கேட்கும்போது யோசிக்காம வந்து ஒரு பாட்டு ஆடி
அவங்க காசு கூட வாங்கிக்கல.
ஆமா.
பணம்.
2014 நடந்த சைமா அவார்டு ஷோல நானும் ரவுடி தான் படத்தில் நடிச்சதுக்காக நம்ம நயன்தாராக்கு பெஸ்ட் ஹீரோன்ற அவார்டு கொடுக்க இன்வைட் பண்ணியிருந்தாங்க. கூடவே அவார்டு கொடுக்க நம்ம அல்லு
തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു ആരോപണത്തിലേക്ക് പോകാം. നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി NAYANTHARA.
Hello guys, it's me Danny. നമ്മുടെ NAYANTHARA ധനുഷുമാണ് ഇപ്പൊ സംസാരം മൊത്തം. എന്ത് ചെയ്യാനാ, എങ്ങനെ നടന്ന ടീംസ് ആണ്. നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു NAYANTHARA, Dhanush, STR, അതായത് നമ്മുടെ ചിമ്പു, പിന്നെ അനിരുദ്ധ്, ഇവരൊരു ഗ്രൂപ്പ് തന്നെ ആയിരുന്നു സത്യം പറഞ്ഞാൽ. പിന്നെ അതുപോലെ തന്നെ ശിവകാർത്തികേയനും ഒക്കെ വന്നു പോയി വന്നു പോയൊക്കെ നിൽക്കുകയായിരുന്നു. ഇപ്പൊ ദേ കിടക്കുന്ന നയൻതാരയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായി. നയൻതാരയുടെ കല്യാണ വീഡിയോയും കാര്യങ്ങളും ഒക്കെ അവരെ നെറ്റ്ഫ്ലിക്സിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടെ കല്യാണത്തിന് അപ്പുറം ഒന്നോ രണ്ടോ മൂന്നോ ഫോട്ടോസ് മാത്രമേ കണ്ടിട്ടുള്ളായിരുന്നു. 2022 കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പൊ അവരുടെ ലൈഫ് സ്റ്റോറി മൊത്തമായിട്ടൊരു ചെറിയൊരു ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. 25 കോടിക്ക് കണ്ടാ കൊടുത്തതെന്നാണ് ഞാൻ അറിഞ്ഞത്. അതേല നാനും റൗഡിത എന്ന് പറഞ്ഞൊരു മൂവി, അതായത് നമ്മുടെ നയൻതാരയുടെ ഹസ്ബൻഡ് വിഘ്നേഷ് സംവിധാനം ചെയ്ത പടമാണ്. പ്രൊഡ്യൂസർ വേറെ ആരുമല്ല, നമ്മുടെ ധനുഷാണ്. പോരാത്തിന് NAYANTHARA ഈ പറയുന്ന വിഘ്നേഷ് അവിടെയാണ് പരിചയപ്പെടുന്നത്, കൂടുതൽ അടുക്കുകയും ചെയ്തത്. അപ്പൊ അവരുടെ കുറച്ച് മൊമെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ പ്രൊഡ്യൂസർ ആരാ? ധനുഷ്. അങ്ങനെ ഈ ഡോക്യുമെന്ററിക്കകത്ത് ഈ പറയുന്ന പടത്തിലെ കുറെ മേക്കിംഗ് വീഡിയോസ് ഒക്കെ ഉണ്ടല്ലോ, അതിലൊരു 3-4 സെക്കൻഡ് വീഡിയോ ഇവരുടെ പുതിയ എന്താ പറയുക വെഡിങ് ആൽബത്തില് ഇത് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നെറ്റ്ഫ്ലിക്സിൽ ഇന്നലെ ട്രെയിലർ ഇറങ്ങിയായിരുന്നു ഒരു 7-8 ദിവസം മുമ്പ്. അത് കണ്ടപ്പോഴാണ് ഈ വിഷയങ്ങൾ മൊത്തം തുടങ്ങിയത്. ഇതിപ്പോ 3 സെക്കൻഡ് വീഡിയോയ്ക്ക് വേണ്ടിയാണല്ലോ നയൻതാരയോട് ധനുഷ് ഈ പരിപാടി ചെയ്തെന്നാ എല്ലാവരും ചോദിക്കുന്നത്. അത് മോശമായിട്ടുള്ള കാര്യമല്ലേ? അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ സത്യത്തിൽ വന്നത്. പക്ഷെ പടം ഇറങ്ങുമ്പോ ഈ 3 സെക്കൻഡ് വീഡിയോ ഒന്നും അല്ല, അതിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. എന്നാലും ധനുഷ് കൊണ്ട് കൊടുത്തത് 10 കോടി രൂപയാണ്. SS Kumaran എന്ന് പറയുന്ന ഒരു മ്യൂസിക് ഡയറക്ടർ ഉണ്ട്. അദ്ദേഹം ഇന്നലെ ഈ പറയുന്ന നയൻതാരയ്ക്കും വിഘ്നേഷിനെതിരായിട്ട് സംസാരിക്കാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പണ്ട് അദ്ദേഹത്തിന്റെ സിനിമയുടെ ഒരു ടൈറ്റിലും കാര്യങ്ങളും എടുത്ത് ഈ വിഘ്നേഷ് അദ്ദേഹത്തിന്റെ പടത്തിലേക്ക് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു ചോദിക്കാതെ. അതെന്താ, ഞാൻ ചെറിയ ഒരാളായിട്ടാണോ നിങ്ങൾ എന്നോട് അതങ്ങനെ ചെയ്തത്? ധനുഷ് വലിയ ആയതുകൊണ്ടാണോ 2 വർഷം നിങ്ങൾ ധനുഷിന്റെ പുറകെ നടന്നത്? ആകെപ്പാടെ തമിഴ്നാട് മൊത്തം കത്തി എരിയുകയായിരുന്നു. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു ആരോപണത്തിലേക്ക് പോകാം. നടൻ ധനുഷിനെതിരെ രൂക്ഷ വിമർശനവുമായി നടി NAYANTHARA. വിവാഹ ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറക്കുന്നതിന് ധനുഷ് തടസ്സം നിൽക്കുന്നുവെന്നാണ് നയൻസിന്റെ ആരോപണം. നാനും റൌഡിതാൻ സിനിമയിലെ ഗാനങ്ങളും ദൃശ്യങ്ങളും ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ അനുവദിച്ചില്ല. 3 സെക്കൻഡ് ഭാഗം ട്രെയിലറിൽ ഉൾപ്പെടുത്തിയതിന് 10 കോടി ആവശ്യപ്പെട്ടെന്നും സമൂഹമാധ്യമത്തിൽ പങ്കുവച്ച തുറന്ന കത്തിൽ NAYANTHARA പറയുന്നു. എല്ലാറ്റിനും പിന്നിൽ ധനുഷിന്റെ വ്യക്തിവൈരാഗ്യമാണെന്നും നയൻതാരയുടെ കത്തിലുണ്ട്. AP Nadeera നമുക്കൊപ്പം ചേരുന്നു. Good evening AP Nadeera. Dhanush വ്യക്തിപരമായി തന്നെ ആക്രമിക്കുകയാണ്, അല്ലെങ്കിൽ വിരോധം തീർക്കുകയാണ്. 3 സെക്കൻഡിന് 10 കോടി വാങ്ങിച്ചതൊക്കെ ഒരു പുതിയ അറിവാണല്ലോ നദീറ.
തീർച്ചയായും. Good evening Sujaya Parvathi. ധനുഷിനെതിരെ വലിയൊരു ആരോപണമാണ് NAYANTHARA മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഇത്രയും കാലം ക്ഷമിച്ചിരുന്നിട്ട് അവസാനം അവർ വെളിപ്പെടുത്തൽ നടത്തിയ രൂപത്തിലാണ് ഒരു തുറന്ന കത്ത് അവർ ധനുഷിന് എഴുതിക്കൊണ്ട് അത് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുകയും ചെയ്തിരിക്കുന്നത്. അവരുടെ ആരോപണം പ്രധാനമായും സുജയ സൂചിപ്പിച്ചതുപോലെ തന്നെ നെറ്റ്ഫ്ലിക്സിലൂടെ അടുത്തിടെ റിലീസ് ചെയ്യാനിരിക്കുന്ന അവരുടെ ബയോപിക് രൂപത്തിലുള്ള ഡോക്യുമെന്ററി, അതായത് ബിയോണ്ട് the fairy tale എന്നറിയപ്പെടുന്ന ഡോക്യുമെന്ററിയുമായി ബന്ധപ്പെട്ടുള്ള ട്രെയിലർ പുറത്തു വന്നതിനെ തുടർന്നായിരുന്നു വിവാദമുണ്ടായത്. ഇതിനകത്തെ അവർ ആദ്യം വിഘ്നേഷിനെ, അവരുടെ ഭർത്താവായ വിഘ്നേഷിനെ ആദ്യം കണ്ടുമുട്ടിയ സിനിമയുടെ സെറ്റെന്ന് പറയുന്നത് ധനുഷ് നിർമ്മാതാവായ നാനും റൗഡിദാൻ എന്ന സിനിമയായിരുന്നു. ഈ സിനിമയുടെ സെറ്റിൽ വെച്ച് ആ ചിത്രീകരണ സമയത്തെ ഉണ്ടായ ചില വീഡിയോകൾ, ദൃശ്യങ്ങൾ ഇതിൽ ഉപയോഗിച്ചു. അതിലെ പാട്ടു സീനൊക്കെ ഈ ട്രെയിലറിൽ ഉപയോഗിച്ചു എന്ന് ചൂണ്ടിക്കാട്ടി ധനുഷ് ഇവർക്കെതിരെ 10 കോടിയുടെ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു സൂട്ട് ഫയൽ ചെയ്യുകയായിരുന്നു. ഇതിനെതിരെയാണ് ഇപ്പോൾ NAYANTHARA രംഗത്ത് വന്നിരിക്കുന്നത്. ഒരു 3 സെക്കൻഡ് വീഡിയോ, അതും തൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ സമയം ഒപ്പിയെടുക്കപ്പെട്ടെന്ന് കരുതപ്പെടുന്ന ആ നിമിഷത്തിൽ അതിൻ്റെ ഒരു 3 സെക്കൻഡ് ഉപയോഗിച്ചതിനാണ് ധനുഷ് തന്നോട് ഇങ്ങനെ പെരുമാറിയിരിക്കുന്നതെന്നാണ് NAYANTHARA പറയുന്നത്. ധനുഷിൻ്റെ സ്വഭാവം ഒരിക്കലും നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെയോ അല്ലെങ്കിൽ പുറത്ത് ആളുകൾ അറിയുന്നത് പോലെയോ അല്ലെന്ന് കൃത്യമായി പുറം ലോകത്തോട് വിളിച്ചു പറയുകയാണ് NAYANTHARA ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു വിവാദം, അതായത് ധനുഷുമായി ബന്ധപ്പെട്ട് അവർ ഉണ്ടാക്കിയിരിക്കുന്നു. ധനുഷ് എത്തരക്കാരനാണെന്ന് തുറന്നു കാട്ടുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തായാലും നെറ്റ്ഫ്ലിക്സ് സീരീസ് പുറത്തു വരാനിരിക്കുന്നു. അതിൻ്റെ ട്രെയിലറാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിലെ 3 സെക്കൻഡ് വിഷ്വലിന് ധനുഷ് ഇട്ട വില 10 കോടി രൂപ. അതാണ് അവരെ ചൊടിപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെയാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. തമിഴ് സിനിമാ ലോകത്ത് മാത്രമല്ല, ഇന്ത്യൻ സിനിമാ ലോകത്ത് തന്നെ ഈ ഒരു 3 സെക്കൻഡും 10 കോടിയും വലിയ രീതിയിൽ ചർച്ചയിലേക്ക് പോവുകയാണ്. ധനുഷ് എന്ന വ്യക്തിയെ സമൂഹ മാധ്യമങ്ങളിൽ തുറന്നു കാട്ടുന്ന രീതിയിൽ NAYANTHARAയുടെ ഭർത്താവ് വിഘ്നേഷ് അദ്ദേഹത്തിന്റെ പഴയ ചില ക്ലിപ്പുകൾ, മനുഷ്യത്വപരമായി സംസാരിക്കുന്ന പഴയ ചില ക്ലിപ്പുകൾ ഇട്ടുകൊണ്ട് അദ്ദേഹത്തെ
വിഘ്നേഷും NAYANTHARAയുടെ ഹസ്ബൻഡാണ്. അവരെന്താ പറയണ്ടത്? നാനും റൗഡി തന്നെ മ്യൂസിക്കിൽ കുറച്ചൊക്കെ എഴുതിയിട്ടുള്ളതൊക്കെ നമ്മുടെ ധനുഷാണ്. മിക്ക പടത്തിലും ഈ പറയുന്ന വേലയില്ലാ പട്ടധാരിക്ക് അതൊക്കെ ഉണ്ട് വിഘ്നേഷ്. അത്യാവശ്യം നല്ല ഡയറക്ടറാണ് വിഘ്നേഷ്, നല്ല ടാലന്റ് ഉള്ള ഒരു മനുഷ്യനും കൂടാണ്. വന്നിട്ട് കുറച്ച് പോസ്റ്റും കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇട്ടായിരുന്നു, ധനുഷിന്റെ കുറെ പഞ്ച് ഡയലോഗും കാര്യങ്ങളൊക്കെ. എന്നിട്ട് അദ്ദേഹം അത് ഡിലീറ്റും ചെയ്തു. എന്തുകൊണ്ട് ഡിലീറ്റ് ചെയ്തു? ഇത്രയും സ്ട്രോങ് ആയിട്ടൊരു കാര്യം വിളിച്ച് പറഞ്ഞ ഒരു വ്യക്തി എന്തുകൊണ്ട് ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്തു? എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾക്ക് ഇന്നലെ വരെ ധനുഷിനെയായിരുന്നു ഇഷ്ടം, ഇപ്പൊ NAYANTHARAയാണ്. നിങ്ങൾ എന്തോ പറയുന്നത്? 3 സെക്കൻഡ് വീഡിയോ ആണ്. 3 സെക്കൻഡ് വീഡിയോ എന്ന് എല്ലാവരും പറയുന്നത്. 3 സെക്കൻഡ് ഒന്നും അല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ട്രെയിലറിൽ മാത്രം 3 സെക്കൻഡ് കൊടുക്കുന്നേ ഉള്ളൂ. പടത്തിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ നാനും റൗഡിദാറിലെ പ്രൊഡ്യൂസർ ധനുഷാണ്. ധനുഷിനോട് ചോദിച്ചിട്ട് വേണം ഈ വീഡിയോ ക്ലിപ്പും കാര്യങ്ങളും കൊടുക്കുകയൊക്കെ വേണോ വേണ്ട എന്ന് തീരുമാനിക്കുന്നത്. 2 വർഷം ധനുഷിന്റെ പുറകെ നടന്നെന്നാണ് ഇവർ പറയുന്നത്. അദ്ദേഹം കൊടുത്തില്ല. അങ്ങനെ ഇപ്പൊ ഫോണിൽ കൂടെ അങ്ങാണ്ട് അത് എടുത്തിട്ട് അത് കണ്ട് അപ്ലോഡ് ചെയ്ത്, മീൻസ് അത് ഡോക്യുമെന്ററി നെറ്റ്ഫ്ലിക്സിന് കൊടുത്തെന്നൊക്കെയാണ് പറയുന്നത്.
S Kumaran എന്ന് പറഞ്ഞൊരു മനുഷ്യനുണ്ടായിരുന്നു. ആ പാവത്തിനിട്ട് ഓടിച്ച ടീമാണ്. കാരണം അദ്ദേഹത്തിന്റെ പടത്തിന്റെ ടൈറ്റിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കുറെ കാര്യങ്ങൾ സംസാരിച്ച ടീമാണ് ഇവരൊക്കെ. എന്നിട്ട് അദ്ദേഹം ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, അതുകൊണ്ട് അദ്ദേഹം ഒന്നും ചോദിക്കാനൊന്നും പോയില്ല. ഇപ്പൊ ധനുഷിന്റെ അടുത്ത് 2 വർഷമാണ് അവർ കാത്തിരുന്നത്. എന്തുകൊണ്ട് ആ മനുഷ്യനോട് ചോദിച്ചില്ല? ഒരു മ്യൂസിക് ഡയറക്ടറാണ്, ഈ വിഘ്നേഷൻ എന്തു ആവാന്നുള്ള രീതിയിലാണ് ഇപ്പൊ അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അങ്ങനെ ഓരോ വ്യക്തികൾ ഇപ്പൊ കൂടുതലും ധനുഷിന് നെഗറ്റീവായിട്ട് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ പഴയ ഒരു വീഡിയോ എന്നിട്ട് അങ്ങനെ ഫ്രീ ആയിട്ട് അഭിനയിച്ചിട്ട് പോയ ധനുഷ് തന്നെ പറയുന്നുണ്ട് ഇവർ നല്ല ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളായി, പിന്നെ ഇത് എന്ത് പറ്റിയെന്നൊക്കെ കുറെ കാര്യങ്ങളുണ്ട്. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പൊ ചിമ്പു ഫാൻസ് ഇറങ്ങിയിട്ടുണ്ട്, അതെല്ലാം ധനുഷിന് സപ്പോർട്ടായിട്ടാണ് പോകുന്നത്. പിന്നെ അല്ലു അർജുൻ ഫാൻസ് പറയുന്നത് നയൻതാരയ്ക്ക് അത് തന്നെ വേണം, അല്ലു അർജുന്റെ ഒരു ശാപമാണെന്നോ അങ്ങനെ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. നേരത്തെ ഇപ്പൊ പഴയ വിഷയങ്ങളെല്ലാം ഇങ്ങനെ കുത്തി കുത്തി ഇങ്ങനെ വന്നോണ്ടിരിക്കുക. മമതാ മോഹൻദാസിന്റെ വിഷയം തന്നെ പണ്ടത്തെ കുശേലെന്നും പറഞ്ഞൊരു മൂവിക്കകത്ത് അവരുടെ പല സീനും വെട്ടിക്കുറയ്ക്കാൻ കാര്യം ഈ പറയുന്ന നയൻതാരയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് നയൻതാരയ്ക്ക് ഇപ്പൊ സപ്പോർട്ടായിട്ട് ഇവിടുത്തെ കുറെ മലയാളികളും മലയാളമൊക്കെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. കഥയറിയാതെ ആട്ടം കാണുന്ന കുറെ ആൾക്കാരുണ്ട്. അദ്ദേഹത്തിന്റെ പടം, അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത പടം എന്ന് വെച്ചാൽ അതിൽ ഒരു സെക്കൻഡ് വീഡിയോ ആണെങ്കിലും അദ്ദേഹത്തിന്റെ പെർമിഷൻ ഇല്ലാതെ ചെയ്യാൻ പറ്റില്ല. 2 വർഷം അവർ ഓക്കെ, 2 വർഷം അവർ പുറകെ നടന്നു, അദ്ദേഹം കൊടുത്തില്ല എന്നും പറഞ്ഞത് എടുത്തിങ്ങനെ ചെയ്യുവാണോ വേണ്ടത്? നിങ്ങൾ അങ്ങനെ ഒന്ന് ചിന്തിച്ചു നോക്കി. എന്തായാലും സോഷ്യൽ മീഡിയ വന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ NAYANTHARA പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു 3 പേജോളം ഉണ്ട് അത് സത്യം പറഞ്ഞു. എന്നിട്ട് അവസാനം ഓം നമഃശിവായ എന്നാ കൊടുത്തിരിക്കുന്നത്. ഓം നമഃശിവായ നമ്മുടെ ധനുഷ് പറയുന്ന സ്ഥിരം ഒരു വാചകമാണ്. ഓക്കെ, അതൊക്കെ വെച്ച് കുത്തി മെൻഷൻ ചെയ്തിട്ടാണ് സംസാരിച്ചിരിക്കുന്നത്. എന്തായാലും ഇതിപ്പോ ഭയങ്കര ഇപ്പൊ നെഗറ്റീവായിട്ട് കൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന നയൻതാരയ്ക്ക് തന്നെ. ആദ്യം ധനുഷിനായിരുന്നു വന്നുകൊണ്ടിരുന്നത്, പക്ഷെ ഇപ്പൊ ഓരോ കാര്യങ്ങൾ എടുത്തെടുത്ത് വന്നപ്പം നയൻതാരയുടെ ഓരോന്ന് പുറത്ത് വന്നുകൊണ്ടിരിക്കുക സത്യത്തില. പഴയ അല്ലു അർജുന്റെ വീഡിയോ വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
2014 நடந்த சைமா அவார்டு ஷோல நானும் ரவுடி தான் படத்தில் நடிச்சதுக்காக நம்ம நயன்தாராக்கு பெஸ்ட் ஹீரோன்ற அவார்டு கொடுக்க இன்வைட் பண்ணியிருந்தாங்க. கூடவே அவார்டு கொடுக்க நம்ம அல்லு அர்ஜுனுமே இன்வைட் பண்ணியிருந்தாங்க. பட் அவார்டு கொடுக்க நம்ம அல்லு அர்ஜுன் ஸ்டேஜுக்கு வந்த இந்த அவார்டை நான் விக்னேஷ் சிவன் கையால வாங்க தான் விருப்பப்படுறேன் அப்படின்னு நம்ம NAYANTHARA சொல்லியிருந்தாங்க. அதை கேட்ட நம்ம அல்லு அர்ஜுன் அவார்டை நம்ம விக்னேஷ் சிவன் கையில கொடுத்துட்டு அதே ஸ்டேஜ்ல ஒரு ஓரமா நின்னுட்டு இருந்தாரு. இந்த ஒரு விஷயத்தை ஒரு அவமானமா எடுத்துக்காம NAYANTHARA and Vignesh Sivan எந்த அளவுக்கு லவ் பண்றாங்க அப்படின்னு புரிஞ்சுக்க எந்த ஒரு ரியாக்ஷனுமே இல்லாம கூலா அந்த ஒரு சுச்சுவேஷனை ஹேண்டில் பண்ணியிருந்தாரு. சோ இப்படிப்பட்ட நம்ம அல்லு அர்ஜுனை பத்தி நீங்க என்ன நினைக்கிறீங்க?
ഈ ഒരു വീഡിയോ ആയിട്ട് വരുന്ന കുറെ ആൾക്കാരുണ്ട്. പിന്നെ ധനുഷിനെതിരെ സംസാരിക്കുന്ന പഴയ ഒരു വീഡിയോ ആണ്, ഞാൻ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. അതായത് NAYANTHARA ഫ്രീ ആയിട്ട് വന്ന് അഭിനയിച്ചെന്ന് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, അത് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
கேட்கும்போது யோசிக்காம வந்து ஒரு பாட்டு ஆடி
அவங்க காசு கூட வாங்கிக்கல.
ஆமா.
നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ നയൻതാരയുടെ കല്യാണത്തിന് ഷാറൂഖ് ഖാൻ വരെ വന്നതാ. ഷാറൂഖ് ഖാൻ മാത്രമല്ല പല പല നടന്മാരുണ്ട്. അതൊക്കെ കുറെ സർപ്രൈസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത് നെറ്റ്ഫ്ലിക്സിൽ എത്ര, അതായത് ഇത്ര കോടി രൂപയ്ക്ക് ആ സാധനം പോയേക്കുന്നത്. അപ്പൊ ഈ പറയുന്ന ധനുഷിനറിയാം, അതിപ്പോ അദ്ദേഹത്തിനോട് ചോദിക്കാതെ അതിപ്പോ ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഉറപ്പാണ് അദ്ദേഹം കൊണ്ട് ഈ പറയുന്ന കേസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യും. 24 മണിക്കൂർ സമയമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്ക് പോസ്റ്റ് ഇടാനും അത് ചെയ്യാനും പിന്നെ ആ വീഡിയോസ് എടുത്ത് സ്പ്രെഡ് ചെയ്യാനും തുടങ്ങി. ഇനിയിപ്പം എന്താ പലരും പറയുന്നത് ഇനി പ്രൊമോഷന് വേണ്ടിയാണോ, അതും പറയാൻ പറ്റത്തില്ല. എന്തുവാണെങ്കിലും ശരി, നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തായാലും കാശ് കൊടുത്ത് കാണുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇനി എന്തായാലും ഇതിന്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഞാൻ നിങ്ങൾക്ക് എത്തിക്കാം. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Love you all.